ഏഷ്യാ കപ്പിനിടെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിലുണ്ടായ വിവാദ സംഭവങ്ങളിൽ താരങ്ങൾക്ക് ശിക്ഷ പ്രഖ്യാപിച്ച് Icc. പാകിസ്ഥാൻ താരം ഹാരിസ് റൌഫിന് രണ്ട് മത്സരങ്ങളിൽ വിലക്ക് ലഭിച്ചു. ഇന്ത്യൻ ക്യാപ്റ്റൻ Suryakumar Yadav മാച്ച് ഫീയുടെ 30% പിഴയായി നൽകണം. കൂടാതെ രണ്ട് ഡീമെറിറ്റ് പോയിന്റും ചുമത്തി. ഇന്ത്യൻ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഒരു ഡീമെറിറ്റ് പോയിന്റും ലഭിച്ചു. സെപ്റ്റംബർ 14, 21, 28 തീയതികളിൽ നടന്ന ഇന്ത്യ പാക് മത്സരങ്ങൾക്കിടെ നടന്ന സംഭവങ്ങളിലാണ് Icc വിധിയെഴുതിയത്. ദുബായിൽ നടന്ന സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടിയതിനു ശേഷം വെടിയുതിർത്തതുപോലെ ആക്ഷൻ കാണിച്ചതിന് സാഹിബ്സാദ ഫർഹാനെ ഇതേ കുറ്റത്തിന് കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരുന്നു. ഒരു ഡീമെറിറ്റ് പോയിന്റ് സഹിതം ഔദ്യോഗിക മുന്നറിയിപ്പും താരത്തിന് ലഭിച്ചു. ബാറ്റ് കൊണ്ട് വെടിയുതിർക്കുന്നത് പോലെ കാണിച്ചത് സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് താരം പിന്നീട് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കെതിരെ സൂപ്പർ ഫോർ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയതിനു പിന്നാലെയാണ് താരം ബാറ്റ് കൊണ്ട് വെടിയുതിർക്കുന്നത് പോലെ കാണിച്ചത്. അതേസമയം Arshdeep singh കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയിരുന്നു.